ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം എപ്പിസോഡ് 45. മഹാജൂബിലി 2033 എന്ന മഹാജൂബിലി വർഷം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം 2000 വർഷം തികയുന്ന മഹാജൂബിലി. അതിനൊരുക്കമായിട്ടുള്ള നവവത്സര ധ്യാനത്തിൻ്റെ ഒരുക്കത്തിൻ്റെ ഭാഗമായിട്ടുള്ള മരിയൻ ധ്യാനം 45-ാം എപ്പിസോഡ്. തിരുവചന ജപമാല എന്ന ജപമാലയെ ആസ്പദമാക്കിയിട്ടാണ് നമ്മൾ മരിയൻ ധ്യാനം അതിൻ്റെ പ്രാരംഭം നമ്മൾ ചെയ്യുന്നത്. ജപമാലയിൽ നമ്മൾ ഇടയ്ക്കിടെ ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയാണ് കർത്തൃപ്രാർത്ഥന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന കർത്തൃപ്രാർത്ഥന. അത് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ പഠിപ്പിച്ചതാണ്, ദൈവത്തിൽ നേരിട്ട് വരുന്നതാണ്. അതൊരു പ്രാർത്ഥനയ്ക്കൊരു മാതൃക മാത്രമല്ല, നമ്മളത് ചൊല്ലണം എന്ന്, നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുവിൻ എന്ന് പറഞ്ഞിട്ടാണ് കർത്താവ് പഠിപ്പിച്ചത്. പെന്തക്കോസ്തക്കാരും ദൈവസഭക്കാരും അങ്ങനെയുള്ള അകത്തോലിക്കരും മാത്രമാണ് അത് ചൊല്ലേണ്ട കാര്യമില്ല എന്ന് പറയുന്നത്. അവർ കത്തോലിക്ക സഭ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവർ നിഷേധിക്കും. അതിനത്ര വില കൽപ്പിച്ചാൽ മതി. ഇത് കർത്താവിൽ നേരിട്ട് വരുന്നതിനാൽ, അതത്ര പ്രധാനപ്പെട്ട പ്രാർത്ഥനയായതിനാൽ ഗിരിപ്രഭാഷണത്തിൻ്റെ ഒത്ത നടുക്ക് ഇത് സ്ഥാനം പിടിച്ചു. മത്തായിയുടെ സുവിശേഷം 6-ാമത്തെ അധ്യായം 9 മുതൽ 15 വരെ വാക്യങ്ങൾ. മത്തായിയുടെ സുവിശേഷത്തിൽ 5, 6, 7 അധ്യായങ്ങളാണ് ഗിരിപ്രഭാഷണം അല്ലെങ്കിൽ മലയിലെ പ്രസംഗം. അതിനൊത്ത നടുക്കാണ് കർത്തൃപ്രാർത്ഥന വെച്ചിരിക്കുന്നത്. അത് അത്രമാത്രം പ്രധാനപ്പെട്ടതായതുകൊണ്ടാണ് ഈ ഗിരിപ്രഭാഷണത്തിൻ്റെ അല്ലെങ്കിൽ മലയിലെ പ്രസംഗത്തിൻ്റെ ഒത്ത നടുക്ക് ഹൃദയഭാഗത്ത് കർത്തൃപ്രാർത്ഥന വെച്ചിരിക്കുന്നത്. ഈ ഗിരിപ്രഭാഷണം മുഴുവൻ ക്രിസ്തുശിഷ്യന്മാരുടെ ഈ ദൈവവഴി എന്താണ് എന്ന് വെളിപ്പെടുത്തുന്ന ഒരു പ്രഭാഷണമാണ്. ദൈവത്തിൻ്റെ പ്രകാശത്തിൽ മാത്രമേ മനുഷ്യനെ മനസ്സിലാക്കാനാകൂ എന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയാണ് ഈ ഗിരിപ്രഭാഷണത്തിൻ്റെ ഒത്ത നടുക്ക് കർത്തൃപ്രാർത്ഥന വെച്ചിരിക്കുന്നത്. ദൈവമായുള്ള ബന്ധത്തിൽ ജീവിച്ചാൽ മാത്രമേ മനുഷ്യന്റെ ജീവിതം നീതിപൂർണമാകൂ. രണ്ട് കാര്യങ്ങളൊന്ന് ആവർത്തിക്കുക. ദൈവത്തിന്റെ പ്രകാശത്തിൽ മാത്രമേ മനുഷ്യനാരാണെന്ന് മനുഷ്യർക്ക് മനസ്സിലാക്കാൻ പറ്റൂ. രണ്ട്, ദൈവമായുള്ള ബന്ധത്തിൽ ജീവിച്ചാൽ മാത്രമേ മനുഷ്യന്റെ ജീവിതം നീതിപൂർണമാകൂ. വിദൂരത്തിലിരിക്കുന്ന അപരിചിതനല്ല നമ്മുടെ ദൈവം. അവൻ തൻ്റെ മുഖം യേശുവിൽ നമ്മെ കാണിക്കുന്നു. യേശു ചെയ്യുന്നതിലും ഇച്ഛിക്കുന്നതിലും നിന്ന് നാം തിരിച്ചറിയുന്നു ദൈവത്തിൻ്റെ മനസ്സെന്താണ്, ദൈവത്തിൻ്റെ ഹിതമെന്താണ്.
മനുഷ്യനായിരിക്കുക എന്നതിൻ്റെ സാരാംശം ദൈവവുമായുള്ള അവൻ്റെ ബന്ധത്തിലാണ്. മനുഷ്യനായിരിക്കുക എന്നതിൻ്റെ സാരാംശം തന്നെ ദൈവമായുള്ള അവൻ്റെ ബന്ധത്തിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദൈവത്തോട് സംസാരിക്കുന്നതും ദൈവത്തിനെ കാതോർക്കുന്നതും ഈ ബന്ധത്തിൻ്റെ അനിവാര്യമായ ഭാഗമാണ്. നമുക്കറിയാലോ, ഒരു ബന്ധം ഇല്ലേ, നമ്മൾ പരസ്പരം സംസാരിക്കുന്നു, മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനായിട്ട് കാതോർക്കുന്നു. അങ്ങനെയാണ് ബന്ധം വളരുന്നത്. ഗിരിപ്രഭാഷണത്തിലെ പ്രാർത്ഥനയെക്കുറിച്ചൊരു പ്രബോധനമുള്ളതും ഇതുകൊണ്ടാണ്. അതായത് ദൈവത്തോട് സംസാരിക്കുക, ദൈവത്തിനെ കാതോർക്കുക, ദൈവം പറയുന്നത് കേൾക്കാനായിട്ട് നമ്മൾ ചെവി കൂർപ്പിക്കുക. നാം എങ്ങനെ പ്രാർത്ഥിക്കണം, എന്ത് പ്രാർത്ഥിക്കണം, ഇത് രണ്ടും കർത്താവ് നേരിട്ട് പഠിപ്പിക്കുകയാണ്. നാം എങ്ങനെ പ്രാർത്ഥിക്കണം, എന്ത് പ്രാർത്ഥിക്കണം. ഈ കർത്തൃപ്രാർത്ഥന നൽകുന്നതിന് മുൻപ് യേശു മറ്റൊരു കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടഭക്തിക്കാരെ പോലെ ആകരുത് എന്നൊരാമുഖ പ്രബോധനം നൽകിയതിനു ശേഷമാണ് യേശു കർത്തൃപ്രാർത്ഥന പഠിപ്പിക്കുന്നത്. കർത്താവ് മുന്നറിയിപ്പ് നൽകിയ വ്യാജ പ്രാർത്ഥന, കപടഭക്തിക്കാരുടെ പ്രാർത്ഥന, അത് വെറും ചിലക്കലാണ്. അത് ആത്മാവിന് ശ്വാസം മുട്ടിക്കുന്ന ശബ്ദബാഹുല്യമാണ്. നമ്മുടെ മനസ്സ് പൂർണ്ണമായും വേറെ എവിടെയോ അലഞ്ഞു നടക്കുമ്പോഴും ഈ ചിലക്കല് നടത്താൻ പറ്റും. അച്ചടിച്ച പ്രാർത്ഥനകൾ ഇല്ലേ, അതിൽ നോക്കി ചൊല്ലുമ്പോഴും മനസ്സ് വേറെ സ്ഥലത്ത് പോകാം, നമുക്ക് ആ അപകടം അറിയാം. അതേസമയം നമ്മൾ വല്ലാത്തൊരു പ്രതിസന്ധിയിലോ അല്ലെങ്കിൽ വല്ലാത്തൊരു ആനന്ദത്തിലോ ആയിരിക്കുമ്പോൾ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധ പതറുന്നില്ല. ഒരു പ്രതിസന്ധിയെ നമുക്ക് തരണം ചെയ്യണമെന്ന് കരുതുക. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, കർത്താവ് ഇത് ചെയ്ത് തന്നേ പറ്റൂ എന്ന മട്ടില് നിർബന്ധപൂർവം ഇല്ലേ, ശിശുക്കള് മാതാപിതാക്കൾ നിർബന്ധിക്കുന്നത് പോലെ നമ്മൾ ദൈവത്തെ നിർബന്ധിക്കും. അങ്ങനെ പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരാകാൻ കർത്താവ് പഠിപ്പിച്ചിട്ടുണ്ട് പല പ്രാവശ്യം. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഇപ്പൊ നമ്മുടെ മകനോ മകൾക്കോ അല്ലെങ്കിൽ അപ്പനോ അമ്മയ്ക്കൊക്കെ രോഗം വന്നു, മാറണം എന്നുള്ള ഒരു ആഗ്രഹത്തോടെ, കർത്താവ് സൗഖ്യം നൽകുന്ന ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സ് പതറുന്നില്ല, നമ്മുടെ ശ്രദ്ധ എങ്ങും പോകുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ വല്ലാതെ കർത്താവ് നൽകിയ കൃപയ്ക്ക് ആനന്ദത്തോടെ നന്ദി പറയുമ്പോഴും നമ്മുടെ മനസ്സ് പതറുന്നില്ല. അതൊരു ബന്ധത്തിന്റെ ആഴമാണ് കാണിക്കുന്നത്. ആ ബന്ധത്തിന്റെ ആഴത്തിലായിരിക്കണം എന്നുള്ളതാണ് അതിന്റെ പോയിന്റ്. ദൈവമായുള്ള ബന്ധം അങ്ങനെയുള്ള ഏതാനും നിമിഷങ്ങളിലേക്ക് മാത്രമായി പരിമിതപ്പെടുത്താനും പാടില്ല. ഈ അടുത്ത് വരുമ്പോൾ മാത്രം സ്നേഹിക്കുകയും അകലെയിരിക്കുമ്പോൾ സ്നേഹിക്കാതിരിക്കുകയും ചെയ്യുക, അതൊരു ബന്ധത്തിന്റെ ശീലമല്ലല്ലോ, രീതിയല്ലല്ലോ.
നമ്മുടെ ആത്മാവിൻ്റെ ആണിക്കല്ലായി ദൈവമായുള്ള ബന്ധം എപ്പോഴും സന്നിഹിതമായിരിക്കണം. നമ്മുടെ ആത്മാവിൻ്റെ ആണിക്കല്ല് അത് ദൈവമായുള്ള ബന്ധമാണ്. ആ ബന്ധമാണ് വാസ്തവത്തിൽ പ്രാർത്ഥനയിലൂടെ പ്രകാശിപ്പിക്കപ്പെടുന്നത്. ആ ബന്ധം അത് സംഭവിക്കണമെങ്കിൽ, അതായത് നമ്മുടെ ആത്മാവിന് ആണിക്കല്ലായി ഈ ബന്ധം, ഈ പ്രാർത്ഥന അത് സംഭവിക്കണമെങ്കിൽ ദൈവമായുള്ള ബന്ധം നിരന്തരമായി ഉണർത്തണം, പുതുക്കണം. സ്നേഹം എപ്പോഴും പുതുമ ഇല്ലേ, പുതുമയുള്ളതായിരിക്കണം. എന്നും ഒരേപോലെ എന്നുള്ളതൊരു ആവർത്തന വിരസത ബന്ധത്തിന് നല്ലതല്ല. മാത്രമല്ല, നമ്മുടെ അനുദിന ജീവിതത്തിലെ ഏർപ്പാടുകളെല്ലാം ഈ ബന്ധത്തിലേക്ക് തിരിഞ്ഞിരിക്കണം. നമ്മുടെ അനുദിന ജീവിതത്തിലെ എല്ലാ ഏർപ്പാടുകളും ഈ ബന്ധത്തിൽ നിന്ന് ഉരുത്തിരിയണം. ഈ ബന്ധമാണ് ആണിക്കൽ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അതാണ്. എല്ലാം അതിലേക്ക് തിരിഞ്ഞിരിക്കുന്നു, എല്ലാം അതിൽ നിന്ന് ഉത്ഭവിക്കുന്നു. എല്ലാം ഈ പ്രാർത്ഥനാ ബന്ധത്തിലേക്ക് തിരിഞ്ഞിരിക്കുന്നു, എല്ലാം ഈ പ്രാർത്ഥനാ ബന്ധത്തിൽ നിന്ന് ഉരുത്തിരിയുന്നു. എത്ര ആഴത്തിൽ നമ്മുടെ ആത്മാവ് ദൈവത്തെങ്കിലേക്ക് തിരിഞ്ഞിരിക്കുന്നുവോ അത്ര നന്നായി നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്നു. വിപരീത ദിശയിൽ എത്ര നന്നായി നാം പ്രാർത്ഥിക്കുന്നുവോ അത്രയാണ് നമ്മുടെ അസ്തിത്വത്തെ താങ്ങുന്ന അടിത്തറയായി ആ പ്രാർത്ഥന മാറുന്നത്. അത്രയാണ് നാം സമാധാനത്തിന്റെ വ്യക്തികളാകുന്നത്. അത്രയാണ് നമുക്ക് വേദനകൾ സഹിക്കാൻ കഴിയുന്നത്. അത്രയാണ് നമുക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്രയാണ് നാം മറ്റുള്ളവർക്കായി നമ്മുടെ ഹൃദയവാതിലുകൾ തുറന്നു കൊടുക്കുന്നത്. അതായത് എത്ര നന്നായി പ്രാർത്ഥിക്കുന്നുവോ അത്ര നന്നായിട്ട് നമുക്കിതൊക്കെ ചെയ്യാൻ കഴിയും. ഈ ദിശാബോധം നമ്മുടെ മനസാക്ഷിയിൽ മുഴുവൻ വ്യാപിച്ച് അതിനെ രൂപപ്പെടുത്തുക, അതിനെയാണ് ഈ നിരന്തരമായ പ്രാർത്ഥന അല്ലെങ്കിൽ നിലയ്ക്കാത്ത പ്രാർത്ഥന, അവിരാമമായ പ്രാർത്ഥന എന്നൊക്കെ പറയുന്നത്. നമ്മുടെ ചിന്തയുടെ ഹൃദയത്തിൽ, നമ്മുടെ ധ്യാനത്തിൽ, നമ്മുടെ ഉണ്മയിൽ ഈ നിശബ്ദ ദൈവിക സാന്നിധ്യ ബോധമുണ്ടാകുക, ദൈവം സന്നിഹിതനാണെന്നുള്ള അവബോധമുണ്ടാകുക, അതാണ് അവിരാമമായ പ്രാർത്ഥന, നിലയ്ക്കാത്ത പ്രാർത്ഥന, എപ്പോഴും പ്രാർത്ഥിക്കുക എന്നൊക്കെ പറഞ്ഞാൽ. ആത്യന്തികമായി ഇതിനെ തന്നെയാണ് ദൈവസ്നേഹം എന്ന് വിളിക്കുന്നത്. പരസ്നേഹത്തിന്റെ ഉത്തേജക ശക്തിയും വ്യവസ്ഥയും ഈ ദൈവസ്നേഹമാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു സൽപ്രവൃത്തി പരസ്നേഹമാകുന്നത് സൽപ്രവൃത്തിയോടൊപ്പം ദൈവത്തെ കൂടി കൊടുക്കുമ്പോഴാണ്. കാരണം സ്നേഹം ദൈവത്തിൽ നിന്ന് മാത്രമാണ് ഉത്ഭവിക്കുന്നത്. സ്നേഹം കൊടുക്കാതെ, ദൈവത്തെ കൊടുക്കാതെ ഒരു നല്ല പ്രവൃത്തി ചെയ്താൽ അത് പരസ്നേഹമാകില്ല.
ചുരുക്കത്തിൽ ദൈവസ്നേഹവും പരസ്നേഹവും നിത്യവും ശീലിക്കുന്ന പ്രാർത്ഥനാ കളരിയാണ് കർത്തൃപ്രാർത്ഥന. അത് സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പള്ളിക്കൂടമായ കുടുംബത്തിൽ നാം അഭ്യസിക്കുന്നു. കുടുംബ പ്രാർത്ഥനയിൽ നാം അത് ചൊല്ലുന്നു. ജപമാല പ്രാർത്ഥനയിൽ നാം ചൊല്ലുന്നു. വിശുദ്ധ കുർബാനയിൽ 3 പ്രാവശ്യം ചൊല്ലുന്നു, സീറോ മലബാർ സഭയിലാണെങ്കിൽ. അപ്പോൾ ഈ കർത്തൃപ്രാർത്ഥന, യേശു നേരിട്ട് വരുന്ന പ്രാർത്ഥന, നമ്മുടെ ജീവിതത്തിൻ്റെയും ആത്മാവിൻ്റെയും ആണിക്കല്ലായി മാറുന്നത് ഇത് യേശു നേരിട്ട് വരുന്ന പ്രാർത്ഥനയായി, നമ്മെ ദൈവത്തിങ്കിലേക്ക് കൊണ്ടുപോകുന്ന പ്രാർത്ഥനയായി നമുക്കത് അനുഭവവേദ്യമാകുമ്പോഴാണ്. വെറുതെ ഒരു ചിലക്കല് പോലെ ഇല്ലേ, ഹൃദയത്തിൽ തട്ടാതെ ആത്മാവിൽ തട്ടാതെ പ്രാർത്ഥിക്കുമ്പോഴാണ് അയ്യോ ഇത് എത്രാമത്തെ പ്രാവശ്യം പ്രാർത്ഥിക്കണേ, എത്രാമത്തെ പ്രാവശ്യം പ്രാർത്ഥിക്കണേ തോന്നുക. ഒരു ബന്ധത്തിലാണെങ്കിലോ ബന്ധം ആഴപ്പെടുന്നതനുസരിച്ച് അത് ആവർത്തിക്കാനായിട്ട്, അതിൽ ആയിരിക്കാനായിട്ട് നമുക്ക് മോഹം കൂടിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒരു മോഹം ഈ കർത്തൃപ്രാർത്ഥന ചൊല്ലുമ്പോഴും ജപമാലയിലാണെങ്കിലും കുർബാനയിലാണെങ്കിലും ചൊല്ലുമ്പോൾ നമുക്ക് ഉണ്ടാകാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.